നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വിശുദ്ധ പത്രോസിന്റെ ഇരുന്നൂറ്റി അറുപത്തേഴാം പിൻഗാമിയായ ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് പ്രാർത്ഥനാശംസകളുമായി സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ലിയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണത്തിൽ വലിയ സന്തോഷവും പ്രതീക്ഷയുമുണ്ടെന്ന് മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു. പൗരസ്ത്യ സഭകളുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുള്ള തന്റെ മുൻഗാമിയായ ലിയോ പതിമൂന്നാമൻ പാപ്പയുടെ അതേ ആശയം തന്നെ ആവർത്തിച്ചത് പ്രേഷിത മേഖലകളിൽ പുതിയ സാധ്യതകൾ തുറന്നു കിട്ടുന്നതിനായി കാത്തിരിക്കുന്ന സീറോ മലബാർ സഭയ്ക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നതെന്നും മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. എറണാകുളം അതിരൂപതയിലെ കുറ്റിപ്പുഴ ഇടവക പ്രവാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ Moozhikkulam forane inter parish Bible quiz മത്സരം നടത്തി. ജീവവചസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലായിരുന്നു ക്യൂസ് മത്സരം സംഘടിപ്പിച്ചത്. മെയ് പതിനെട്ട് ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ദിവ്യബലിയോടുകൂടി വികാരി ഫാദർ തോമസ് മുഴുവഞ്ചേരിയാണ് ദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. തുടർന്ന് മത്സരം മൂന്ന് കാറ്റഗറിയായി നടത്തി. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ വിഭാഗത്തിൽ എളവൂർ സെന്റ് ആന്റണീസ് ദേവാലയവും ഇരുപത്തിയഞ്ചിനും അമ്പതിനും ഇടയിൽ പ്രായമുള്ളവരുടെയും അമ്പത് വയസ്സിനു മുകളിൽ പ്രായമുള്ളവരുടെയും വിഭാഗത്തിൽ കുറ്റിപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയവും മത്സരത്തിൽ വിജയികളായി. ദരിദ്രർക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഫ്രഞ്ച് വൈദികൻ ഫാദർ കമീലെ കോസ്തയെ സഭയിൽ വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ഉയർത്തി. വൈദികന്റെ ജന്മസ്ഥലമായ കമ്പേറിയിൽ നടന്ന വാഴ്ത്തപ്പെട്ട പ്രഖ്യാപനത്തിന് ഫ്രാൻസിലെ apostolic nuncio archbishop Celestino Millerot മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ലിയോ പതിനാലാമൻ പാപ്പയുടെ കാലത്തെ ആദ്യ വാഴ്ത്തപ്പെട്ട പദപ്രഖ്യാപനമായിരുന്നു ഇത്. വൈദികന്റെ വാഴ്ത്തപ്പെട്ട പദപ്രഖ്യാപനത്തിന് ആവശ്യമായിരുന്ന അത്ഭുതം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലിന് ഫ്രാൻസിസ് പാപ്പയാണ് അംഗീകരിച്ചത്. സന്യസ്തർ പ്രേഷിത തീക്ഷ്ണതയാൽ ജ്വലിക്കുന്നവരാകണമെന്ന് സീറോ മലബാർ സഭയുടെ സമർപ്പിത സമൂഹങ്ങൾക്കും അപ്പസ്തോലിക സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള commission chairman Mar Sebastian Vadakkel. Mount Saint തോമസിൽ വെച്ച് നടന്ന സന്യാസ സമർപ്പണ ജീവിതത്തിന്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന സീറോ മലബാർ സഭയിലെ വിവിധ സന്യാസിനി സമൂഹാംഗങ്ങളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏത് സന്യാസിനി സമൂഹമാണെങ്കിലും അവരുടെ പ്രാർത്ഥനയും ജീവിത സാക്ഷ്യവും സഭയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിന് കരുത്തു പകരേണ്ടതാണെന്നും അദ്ദേഹം സന്യസ്തരെ ഓർമ്മിപ്പിച്ചു. വത്തിക്കാൻ ലോക നേതാക്കളുടെ സംഗമവേദിയായപ്പോൾ ഒരുക്കിയത് പഴുതടച്ച സുരക്ഷ. ഇറ്റാലിയൻ പോലീസിനു പുറമെ സൈനിക കമാൻഡോകളും സൈന്യത്തിലെ ബോംബ് സ്ക്വാഡുകളും ഡോഗ് സ്ക്വാഡുകളുമെല്ലാം രംഗത്ത് വന്നിരുന്നു. യു എസ് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ലോക നേതാക്കൾ ചടങ്ങിൽ ഭാഗമായതിനാൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുകളിൽ രഹസ്യ പോലീസ് സദാ നിരീക്ഷണം നടത്തി. കൂടാതെ സൈനിക വിമാനം വത്തിക്കാന് മുകളിലൂടെ പറന്ന് നിരീക്ഷണം നടത്തുകയും ചെയ്തു. അതേസമയം ത്രിതല പരിശോധനയ്ക്ക് ശേഷമാണ് വിശ്വാസികളെ ചത്വരത്തിനുള്ളിലേക്ക് കടത്തിവിട്ടത്. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.